ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لا ينهاكم الله عن الذين لم يقاتلوكم في الدين ولم يخرجوكم من دياركم ولم يخرجوكم من دياركم أن تبروهم وتقسطوا إليهم إن الله يحب المقسطين. ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളോടൊപ്പം നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വരാനിരിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥയെപ്പറ്റി ആയിരത്തി നാനൂറ്റി ചില്ലറ വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ച ഒരു ഹദീസ് ഇന്ന് ഏറെ പ്രസക്തമാവുകയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും ഒരുപോലെ പ്രവാചകനിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ള ആ ഹദീസിന്റെ മത്തിനിങ്ങനെയാണ്: സയഅതി അലന്നാസി സനവാത്തുൻ ഖദ്ദാആത്തുൻ. ഒരു കാലഘട്ടം വരും. ആ കാലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വഞ്ചനയുടെ വർഷങ്ങളായിരിക്കും അത്. യുസദ്ദഖു ഫീഹൽ കാദിബു വയുകദ്ദബു ഫീഹ സ്വാദിഖു. അങ്ങനെ ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നുണയന്മാരെ ആളുകൾ വിശ്വസിക്കുകയും സത്യം പറയുന്ന ആളുകളെ നുണയന്മാരെന്ന് പ്രശ്നക്കാരെന്ന് ആളുകൾ വിളിക്കുകയും ചെയ്യും. വയുഅ്തമനു ഫീഹൽ ഖായിനു വയുഖവ്വനു ഫീഹൽ അമീനു. വഞ്ചനയും ചതിയും കാണിക്കുന്ന ആളുകൾ അന്ന് വിശ്വസ്തരായി അറിയപ്പെടുകയും വിശ്വസ്തത കാണിക്കുന്ന ആളുകൾ വഞ്ചകരായി അറിയപ്പെടുകയും അങ്ങനെ അവരെ സംബോധന ചെയ്യുകയും ചെയ്യും. ശേഷം പ്രവാചകൻ പറഞ്ഞു, വയന്തിഖു ഫീഹ റുവൈബിള. അന്ന് റുവൈബിള സംസാരിക്കുന്നതാണ്. അപ്പോൾ സഹാബത്തിന് പരിചയമില്ലാത്ത ഒരു പദമായതുകൊണ്ട് തന്നെ ചോദിക്കപ്പെട്ടു, ഖീല വമ റുവൈബിള, എന്താണ് നബിയെ ഈ റുവൈബിള എന്ന് പറഞ്ഞാൽ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറജുലു താഫിഹു യതകല്ലമു ഫീ അംരിൽ ആമ്മ. റുവൈബിള എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളാണ്. അവര് പൊതുവിഷയങ്ങളിൽ കയറി ഇടപെടും, പൊതുവിഷയങ്ങൾ സംസാരിക്കും. പക്ഷെ അവർ വിളമ്പുന്നത് മുഴുവൻ വിഡ്ഢിത്തമായിരിക്കും. വിഡ്ഢിത്തം പറയുന്ന പൊതുവിഷയങ്ങളിൽ കയറി ഫത്വകളും മസ്അലകളും അഭിപ്രായങ്ങളുമൊക്കെ പറയുന്ന വിഡ്ഢികളായ ആളുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
സത്യത്തിൽ ഇന്ന് നമ്മളൊക്കെ ഇടപെടുന്ന സോഷ്യൽ മീഡിയ കാണുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഒരു പദം, ഈ ഒരു പ്രയോഗം അച്ചട്ടാണ് എന്ന് തോന്നിപ്പോവുകയാണ്. ഓരോരുത്തർക്കും തോന്നുന്ന രൂപത്തിൽ ഓരോരോ കാര്യങ്ങൾ പറയുക, അത് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുക. അത് സത്യത്തിന് നിരക്കുന്നതാണോ ബുദ്ധിക്ക് യോജിക്കുന്നതാണോ എന്നൊന്നും ചിന്തിക്കുന്നില്ല. അതിൻ്റെ പ്രയാസങ്ങൾ ഇന്ന് നമ്മൾ നല്ലതുപോലെ അനുഭവിക്കുന്നുമുണ്ട്. അപ്പൊ ഈ പ്രവാചക വചനത്തിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്ന് പുലർന്നു വരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും അവസാനം രണ്ട് മൂന്ന് ദിവസങ്ങളായി വളരെ സജീവമായി മീഡിയകളിൽ ചർച്ചയിൽ നിൽക്കുന്ന ഒരു വിഷയം നമുക്കൊക്കെ അറിയാം. തൻ്റെ ജീവിത പങ്കാളി എന്ന് പറയുന്ന ഒരാളെ ക്രൂരമായി കൊല്ലുകയും എന്നിട്ട് കഷ്ണങ്ങളാക്കുകയും അത് ജനങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന പൊതു ടാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും കുറ്റകൃത്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയെ ഇന്ന് നിരപരാധിത്വത്തിൻ്റെയും അതേപോലെ തന്നെ നീതി നിഷേധത്തിൻ്റെയും നിഷ്കളങ്ക ഭാവത്തിൻ്റെയും ഒക്കെ പ്രതീകമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വസ്തുതകൾ ഇങ്ങനെയാണ് എന്നല്പമെങ്കിലും ആരെങ്കിലും പറയാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ മീഡിയകളും മറ്റുള്ളവരും തിരിയുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സത്യം പറയുന്ന ആളുകൾ കൊള്ളരുതാത്തവരും വിശ്വസ്തത കാണിക്കുന്ന ആളുകൾ വഞ്ചകരുമായി അറിയപ്പെടുന്ന ഒരു കാലഘട്ടം വരും എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ ഒരു അർത്ഥം ഇതാണ്. ഒരു നിഷ്കളങ്കയായ സ്ത്രീയെ എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നുപോലും പരസ്യമായി ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ആ വിഷയം എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, മുമ്പും സമാനമായ ക്രൂരമായ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറിയിട്ടുണ്ട്. സ്വന്തം ഭർത്താവിനെ കൊന്ന് കഷ്ണങ്ങളാക്കി അടുപ്പിൽ വെച്ച് ചുട്ടരിച്ച സ്ത്രീയെ പരമാവധി ശിക്ഷിക്കണം എന്നായിരുന്നു അന്ന് എല്ലാവരും ആവശ്യപ്പെട്ടത്. ഈ അടുത്ത കാലത്ത് പല ആളുകളെയും വിഷം കൊടുത്തു കൊന്ന ഒരു സ്ത്രീയെ പരമാവധി ശിക്ഷിക്കണമെന്നായിരുന്നു ജനങ്ങളെല്ലാം ആവശ്യപ്പെട്ടത്. അപ്പൊ അതിൽ നിന്നും മാറി ഇന്ന് പൊതുബോധം വേറൊരു തലത്തിലേക്ക് എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പേരിനും പ്രശസ്തിക്കും വേണ്ടി പല ആളുകളും അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കറിയാം. ഏത് വിഷയത്തിലാണെങ്കിലും നേരിന്റെയും നീതിയുടെയും പക്ഷത്ത് നിലകൊള്ളണം എന്നതാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്.
പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുഹമ്മദിലെ എട്ടാം വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും. നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാത്ത ആളുകൾ, അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം, അങ്ങനെയുള്ളവരോട് നന്മ ചെയ്യുന്ന കാര്യത്തിലും അങ്ങനെയുള്ളവരോട് നീതി പുലർത്തുന്ന വിഷയത്തിലും അള്ളാഹു ഒരിക്കലും നിങ്ങളെ വിലക്കുന്നില്ല. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു നീതിമാന്മാരെയാണ് ഇഷ്ടപ്പെടുന്നത്. കേട്ടോ, വളരെ കൃത്യമായി അള്ളാഹു പറയാൻ, നീതിയുടെ പക്ഷത്തെപ്പോഴും ഒരു മനുഷ്യന് നിലകൊള്ളാൻ കഴിയണമെന്ന്. ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ശുപാർശയുമായി വന്ന വ്യക്തിയോട് കണ്ണ് ചുവപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ഇതായിരുന്നു, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, അള്ളാഹുവിന്റെ വിധികർത്തൃത്വത്തിൽ അല്ലെങ്കിൽ അള്ളാഹു വെച്ചിട്ടുള്ള ശിക്ഷാവിധിയിൽ ശുപാർശ പറയാനാണോ നീ വന്നിരിക്കുന്നത് എന്ന്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വഅയ്മുല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലൗ അന്ന ഫാത്തിമത ബിന്ത മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മകൾ ഫാത്തിമ, ആ ഫാത്തിമയാണ് മോഷ്ടിക്കുന്നതെങ്കിൽ പോലും അത് തെളിയിക്കപ്പെട്ടാൽ അവളുടെ കരം ഛേദിക്കാൻ ഞാൻ ഒരിക്കലും മടിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ച് പ്രഖ്യാപിക്കുന്ന ഒരു രംഗം സ്വഹാബത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ് പ്രതിസ്ഥാനത്തെങ്കിൽ പോലും നീതിയുടെയും നേരിന്റെയും പക്ഷത്തായിരിക്കണം ഒരു വിശ്വാസി നിൽക്കേണ്ടത് എന്ന് അള്ളാഹുവും റസൂലും കൽപ്പിക്കുന്നുണ്ട്. കൊലപാതക വിഷയത്തിലും അത് തന്നെയാണ്. പ്രതിക്രിയാ വിഷയത്തിൽ ഇസ്ലാം മുന്നോട്ട് വെച്ച നിയമങ്ങളെല്ലാം നമ്മൾ നോക്കിയാൽ അത് നീതിപരവും മാനവികവും മനുഷ്യത്വപരവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാം വചനത്തിലാണ് അള്ളാഹു പ്രതിക്രിയാ നിയമം അവതരിപ്പിച്ചുകൊണ്ട് ആയത്തുകൾ ഇറക്കിയത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുജ്ജി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ.
ഉണ്ടോ? അതായത് തുല്യമായ ശിക്ഷ നടപ്പാക്കുക എന്നത് നിങ്ങൾക്ക് നിയമമാക്കിയിരിക്കുന്നു. അടിമയ്ക്ക് പകരം അടിമ, സ്വതന്ത്രന് പകരം സ്വതന്ത്രൻ, സ്ത്രീക്ക് പകരം സ്ത്രീ എന്നിങ്ങനെ അള്ളാഹു വിശദീകരിച്ചു. അത് കഴിഞ്ഞ് റബ്ബ് പറയുകയാണ്, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ഷൈ, അതായത് കൊലയാളിക്ക് തന്റെ സഹോദരന്റെ പക്ഷത്ത് നിന്ന് വല്ല ഇളവും ലഭിക്കുകയാണെങ്കിൽ ഫത്തിബാഉം ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ, അവൻ മര്യാദ പാലിക്കുകയും നല്ല നിലയിൽ നഷ്ടപരിഹാരം കൊടുത്തു വീട്ടുകയും ചെയ്യേണ്ടതാകുന്നു. അത് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞു, ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ, അത് നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള വിട്ടുവീഴ്ചയും കാരുണ്യവുമാണ്. അപ്പം ഇതാണ് ഇസ്ലാം പറഞ്ഞ പ്രതിക്രിയ നിയമം എന്ന് പറയുന്നത്. അതിൽ ഇര, ആ ഇരയുടെ പക്ഷത്ത് നിന്ന് അവരുടെ ബന്ധുക്കൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ് എന്നും ആ നിലയ്ക്ക് അവർക്ക് മോചനം നൽകാമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഈ ആയത്ത് അവതരിപ്പിച്ചതിന് ശേഷം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞതെന്നറിയോ? വലക്കും ഫിൽ ഖിസ്വാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബി ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് ബുദ്ധിമാന്മാരായ ആളുകളെ തുല്യ ശിക്ഷ നൽകുന്നതിലാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ നിലനിൽപ്പ് എന്ന് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുന്ന. അതല്ലാത്തൊരു നിയമമാണ് നടപ്പാക്കപ്പെടുന്നതെങ്കിൽ അത് സമൂഹത്തിന് നൽകുന്നത് തെറ്റായ പാഠങ്ങളും സന്ദേശങ്ങളുമായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ വിശദീകരിക്കുകയാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിന്റെ ഇസ്ലാമികമായ വശത്തെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും എന്നാണ് ഉണർത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രമാണങ്ങളോടൊപ്പം നിലകൊള്ളുവാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ എല്ലാം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. ഒരു കൊലപാതകം തെളിയിക്കപ്പെട്ടാൽ, അത് കൃത്യമായി തെളിയിച്ചു കഴിഞ്ഞാൽ ഒരു ശരീഅ കോടതി, ഒരു ഇസ്ലാമിക കോടതി വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പ്രതിക്ക് മുമ്പിൽ മൂന്ന് അവസ്ഥകളാണുള്ളത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഒന്ന്, ആ കുറ്റകൃത്യം നടപ്പാ ആ ശിക്ഷ നടപ്പാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, ഇരയുടെ ബന്ധുക്കൾ സമ്മതിക്കുകയാണെങ്കിൽ മോചനദ്രവ്യം നൽകി ഒഴിവാവുക എന്നതാണ്. മൂന്നാമതായി, മോചനദ്രവ്യമൊന്നും വാങ്ങാതെ ഇരയുടെ ബന്ധുക്കൾ നിരുപാധികം മാപ്പ് നൽകുക എന്നുള്ളതാണ്. ഈ മൂന്ന് അവസ്ഥകൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ എത്ര വലിയ കുറ്റകൃത്യം ചെയ്താലും അയാൾക്കൊരിക്കലും മാപ്പ് നൽകപ്പെടരുത് എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ മാപ്പ് നൽകുന്നതിനാണ് ഇസ്ലാം മുൻഗണന കൊടുക്കുന്നത്, അതിനാണ് ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം വികൃതമാക്കിയ ഹിന്ദ് എന്ന സ്ത്രീ, അവർ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു, സഹാബി വനിതയായി മാറി. ആ ഹിന്ദിനു പോലും മാപ്പ് നൽകിയ മാതൃകയാണ് പ്രവാചകനിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇന്ന് അവരുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീട് വളഞ്ഞ് വാളൂരിപ്പിടിച്ച് കൊലപ്പെടുത്താൻ തയ്യാറായി നിന്ന ആളുകൾക്ക് മാപ്പ് നൽകിയ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മക്കം ഫതഹിന്റെ അന്ന് ഇന്ന് ഈ മക്കയിൽ രക്തമൊഴുകും എന്ന് പറഞ്ഞ ആളുകളോട് അല്ല, ഇന്ന് മാപ്പിന്റെയും വിട്ടുവീഴ്ചയുടെയും ദിവസമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റി വ്യഭിചാരാരോപണം, ഇല്ലാത്ത ആരോപണം പറഞ്ഞുണ്ടാക്കിയപ്പോ ആയത്തുല്ലാഹു ഇറക്കി നാൽപ്പത് ദിവസം കഴിഞ്ഞ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിരപരാധിയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഉണ്ണാനും ഉടുക്കാനും കൊടുക്കുന്ന മിസ്തഹ്, ആ മിസ്തഹ് എന്റെ മോളെ പറ്റി ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കി, ഇനി ഒരിക്കലും ഞാൻ അവനെ സഹായിക്കില്ല, ഒന്നും കൊടുക്കില്ല എന്ന് ശപഥം ചെയ്തപ്പോ ഉടനടി അള്ളാഹു ആയത്തിറക്കി, നിങ്ങളിൽ സമ്പത്തും വിശാലതയും ഒക്കെ ഉള്ള ആളുകൾ ഒന്നുമില്ലാത്ത ഫക്കീറുകളായ ആളുകൾക്കൊന്നും കൊടുക്കില്ല എന്ന് ശപഥം ചെയ്യുകയാണോ? അള്ളാഹു നിങ്ങൾക്കും പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ട് നിങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കുക എന്ന്. അപ്പൊ മാപ്പ് നൽകുക എന്നതിനെ ഇസ്ലാം അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ ഒരു വശം കൂടി നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഒരു കൃത്യം നടന്നു കഴിഞ്ഞാൽ ഇസ്ലാം അനുവദിച്ചിട്ടുള്ള അതിന്റെ മൂന്ന് തലങ്ങൾ ഇന്നതാണ് എന്നുകൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കുകയും വസ്തുതകൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് ഉണർത്താനുള്ളത്. പലപ്പോഴും അങ്ങനെയല്ല വരുന്നത്, മറിച്ച് നേരെ തിരിച്ചാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിക തലത്തിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഉണർത്തിയത്. പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയകളിലൊക്കെ പല ചർച്ചകളും അതും ഇതും കാണുമ്പോൾ നമ്മൾ വൈകാരികമായി ഓരോന്നിന്റെ പിന്നാലെ പോവുകയും ആവശ്യമില്ലാതെ പലരെയും പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല. വസ്തുതകളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് സത്യത്തിന്റെയും നേരിന്റെയും നീതിയുടെയും മാനവികതയുടെയും പക്ഷത്ത് നിൽക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അവിടെയാണ് അള്ളാഹുവിന്റെ പ്രതിഫലം നമുക്കുണ്ടാവുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു യഥാർത്ഥ സജ്ജനങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വരുന്ന വീഴ്ചകളെല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ സത്യവിശ്വാസികൾ അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വർഗലോകത്ത് ഒത്തുചേരാനും നാളെ മഹ്ശറിൽ വലത് കൈയിൽ കർമ്മരേഖ ഏറ്റുവാങ്ങാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.